3, 4, 5, 6, 7, 8, 9, 10, 11, 12. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. Okay, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് എന്റെ ഹാർദമായ സ്വാഗതം.
അടുത്ത കാര്യങ്ങൾ എല്ലാവരും വിശദീകരിക്കും. സ്വാഗതം പറയാന്നുള്ളതാണ്. ഒറ്റ മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും. ഈ ഫംഗ്ഷൻ സ്കൂൾ തല ഉദ്ഘാടനം നടത്തുന്നത് 9/7-ആണ്. അപ്പൊ നമ്മൾ ഭാഗ്യ കുട്ടികളല്ലേ? എത്ര 1088 ഡിവിഷനിലെ സ്കൂളിൽ അതിൽ നിങ്ങളെ ക്ലാസ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സതീഷ് കുമാർ എം, അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ചേർന്ന PTA general body യോഗത്തിൽ വീണ്ടും നമ്മുടെ PTAയുടെ കരുത്തനായ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. PTA പ്രസിഡന്റിനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ
നമുക്കിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, കൈ കഴുകാനൊക്കെ എത്ര പഠിക്കാനുണ്ടോ? കൈ കഴുകാൻ പഠിക്കാനുണ്ടോ? ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ ക്ലാസ്സിന്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. നമ്മൾ വളരെ ലളിതമായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ കൈ കഴുകുന്ന സമയത്ത് നമ്മുടെ കൈയിന്റെ മറുവശം തന്നെ നനയാറുണ്ടാവില്ല പലപ്പോഴും. ശരിയല്ലേ? വെറുതെ നുണയൊന്നും പറയണ്ട, അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും കൈ കഴുകാറ്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ആവശ്യകത വന്നിട്ടുണ്ടാവുക.
നമ്മൾ സാധാരണ കൈ കഴുകാറുണ്ട് അല്ലേ? എങ്ങനെ കൈ കഴുകുക? എങ്ങനെ കൈ കഴുകല് ഒക്കെ പറയും. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകും അല്ലേ? എങ്ങനെ കഴുകാറ്? സോപ്പിട്ട് എങ്ങനെ അത് കാണിച്ചു തരും. സാധാരണ ഇങ്ങനെ രണ്ട് വരെയാണ്, അല്ലെങ്കിൽ കൈയൊന്നും ഇങ്ങനെ ആക്കി കഴുകും അല്ലേ? അത് സാധാരണ നമ്മൾ കഴുകുന്ന നിങ്ങൾ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് മാറണം എന്ന് പറഞ്ഞാൽ നിങ്ങളത് പ്രചരിപ്പിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളിൽ, നിങ്ങളുടെ അയൽവക്കക്കാരിൽ എല്ലാവരിലും ഇത് പ്രചരിപ്പിക്കണം. എന്തിനാണ്? നമ്മളെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള ജലജന്യ രോഗങ്ങളായിട്ടുള്ള മഞ്ഞപ്പിത്തവും കോളറയും ഒക്കെ നമുക്ക് തടയണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചാലേ നമുക്ക് തടയാൻ കഴിയും.
ഇങ്ങനെയുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത്.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് എന്റെ ഹാർദമായ സ്വാഗതം. നമുക്കെല്ലാം അറിയാം, ഇപ്പൊ മഴക്കാലമാണല്ലേ? നമ്മ ഏറെ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. നമ്മുടെ ജീവന് ഭീഷണിയായിട്ടുള്ള ഓരോ രോഗാണുക്കളും നമ്മെ തേടിയെത്തുന്ന സമയം. അല്ല, അങ്ങനെയല്ല, നമ്മൾ അവയെ തേടിയെത്തുന്നു എന്ന് വേണം പറയാൻ, അല്ലേ? നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ മാരകമായ രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരാം.
അതുകൊണ്ട് നമുക്ക് അറിഞ്ഞിരിക്കെ അറിയാത്ത കാര്യങ്ങൾ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്താൽ ഈ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കൈ ഏതൊരു കാര്യങ്ങൾ മാത്രം കഴുകുക. ഒന്നാമതായി ഞാൻ പറഞ്ഞു, കൈ ഏതൊരു കാര്യത്തിന് മുമ്പും ശേഷവും നന്നായി കഴുകണം. അത് വെറുതെ കഴുകിയാൽ പോരാ, സോപ്പിട്ട് വൃത്തിയായി കഴുകണം. എസ്പെഷ്യലി നമ്മൾ ടോയ്ലറ്റിൽ പോയി വന്നാലോ അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന് മുമ്പോ കൈ നന്നായി ഞാൻ ഇവിടെ കാണിക്കുന്നത് പോലെ ശരിക്ക് വൃത്തിയായി സോപ്പിട്ട് കഴുകണം. അതെങ്ങനെയാണ് കഴുകുന്നതെന്ന് ഞാനിത് പറഞ്ഞതിന് ശേഷം കാണിക്കാം. രണ്ടാമതായി ഞാൻ പറഞ്ഞു, തിളപ്പിച്ചരച്ച വെള്ളം മാത്രം മഞ്ഞപ്പിത്തം എന്നിവ ഇത് തടയാൻ സഹായിക്കുന്നു. മൂന്നാമതായി പറഞ്ഞു, അടച്ചു വെച്ചതും ശുദ്ധമായതുമായ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. കാരണം അടച്ചു വെക്കാതെയുള്ള ഭക്ഷണങ്ങളിൽ നിന്നും വല്ല പ്രാണികളും വന്നിരുന്ന് അവയുടെ മേലുള്ള ഏറ്റവും അപകടകാരികളായിട്ടുള്ള അണുക്കൾ അതിൽ ചെന്ന് നമ്മളത് കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിലേക്ക് അവ എത്തുന്നു. അതുമൂലം നമുക്ക് പനി, ഛർദി, വയറിളക്കം ഇതുപോലെയുള്ള അസുഖങ്ങൾ അനുഭവപ്പെടാം. 3, 4, 5, 6, 7, 8, 9, 10, 11, 12. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. ഓക്കെ. ഈ അടുത്ത് ഞാൻ പത്രത്തിൽ വായിച്ചു ഒരു അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അവ നമ്മൾ മലിനമായ വെള്ളത്തിലോ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലോ ചെന്ന് കുളിക്കുകയോ എന്നിവയെല്ലാം അനുഭവപ്പെടാം. അതുകൊണ്ട് ഇനി മുതൽ മലിനമായ വെള്ളത്തിൽ കുളിക്കാനോ കയ്യോ മുഖമോ കഴുകാൻ പോകരുത്. ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അറിവുകൾ എല്ലാവരിലേക്കും പകർത്താൻ നിങ്ങൾ മറക്കരുതേ. നമുക്ക് നമ്മെ തന്നെ സംരക്ഷിക്കാം. അപ്പോൾ okay, thank you.
JRC Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.